ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നിങ്ങൾ ഇന്നിവിടെ കാണുന്നത് പാറക്കെട്ടും പില്ലർ വർക്കും കൂടി സംയോജിപ്പിച്ച് ചെയ്യുന്ന ഒരു പ്ലന്ത് ബീം കോൺക്രീറ്റ് ആണ്. ഇതിലേക്കായി ഷട്ടറിംഗ് വർക്കും കമ്പികെട്ട് വർക്കും പൂർത്തിയാക്കിയിരിക്കുന്നു. ഷട്ടറിംഗ് വർക്കുകൾ കോട്ടിയം ഷീറ്റ് ഉപയോഗിച്ചാണ് തറച്ചിരിക്കുന്നത്. കമ്പികൾ പാറക്കെട്ടിന് മുകളിൽ 10 mm 8 mm കമ്പികൾ ഉപയോഗിച്ച് റിംഗ് വളച്ച് കെട്ടിയിരിക്കുകയാണ്. പില്ലറിന് മുകളിലുള്ള ബീം 16 mm 10 mm കമ്പികൾ ഉപയോഗിച്ച് കെട്ടിയിരിക്കുകയാണ്. കോൺക്രീറ്റിൻ്റെ ഉയരം 45 സെൻറ്റിമീറ്ററാണ്, വീതി 23 സെൻറ്റിമീറ്ററും. ഇതിലേക്കായി കോൺക്രീറ്റ് മിക്സ് ചെയ്തിരിക്കുന്നത് ഒരു ചാക്ക് സിമൻറ്റ്, 3 കുട്ട എംസാൻഡ്, 5 കുട്ട ചല്ലി എന്നിവയാണ്. 45 സെൻറ്റിമീറ്റർ ഉയരം കറക്റ്റായിട്ട് അളന്ന് വാട്ടർ ലെവൽ ഉപയോഗിച്ച് മട്ടം നോക്കി കറക്റ്റ് ലെവലിനാണ് കോൺക്രീറ്റ് ഫിനിഷിംഗ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് കരണ്ടിക്ക് നിരത്തിയതിന് ശേഷം ലെവലുള്ള പട്ടികകൾ ഉപയോഗിച്ച് മട്ടത്തിന് തട്ടി ലെവൽ ചെയ്യുന്നു. ഇങ്ങനെ പട്ടികകൾ ഉപയോഗിച്ച് തട്ടി ലെവൽ ചെയ്യുന്നത് കോൺക്രീറ്റിനുള്ളിലുള്ള ബബിൾസ് പുറത്തു പോകാൻ സഹായിക്കുന്നു.